പള്ളിവാളുമേന്തി വെളിച്ചപ്പാട് പള്ളിമുറ്റത്ത്. മഞ്ചേശ്വരം മാട ഉദ്യാവര അരസു മഞ്ചിഷ്ണാർ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടാണ് ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവത്തിന് ക്ഷണിക്കാനായി ആയിരം ജമാഅത്ത് പള്ളിയിലെത്തിയത്. ഇവിടത്തെ മതസൗഹാർദ്ദ ആചാരാനുഷ്ഠാനങ്ങൾക്ക് പോലും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അതിർവരമ്പുകൾ തീർക്കുന്ന ഇക്കാലത്ത് മതസൗഹാർദ്ദത്തിന്റെ മഹനീയ മാതൃകയാണ് മഞ്ചേശ്വരം മാട ഉദ്യാവര അരസു മഞ്ചിഷ്ണാർ ക്ഷേത്രവും ആയിരം ജമാഅത്ത് പള്ളിയും. ഇവിടത്തെ മതസൗഹൃദ ആചാരാനുഷ്ഠാനങ്ങൾക്ക് പോലും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ക്ഷണിക്കാൻ വെളിച്ചപ്പാടും പരിവാരങ്ങളും പള്ളിയിൽ പോവുകയും പള്ളിയിലെ ഉറൂസിന് ക്ഷണിക്കാൻ ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ ക്ഷേത്രത്തിലെത്തുന്നതും ഇവിടെ സാധാരണമാണ്. ക്ഷണവുമായി വരുന്നവരെ സർവ്വ ആദരവോടെ സ്വീകരിക്കും. ഈ വർഷവും മുടങ്ങാതെ പള്ളിവാളുമായി ഉത്സവത്തിന് ക്ഷണിക്കാൻ വെളിച്ചപ്പാട് പള്ളിമുറ്റത്തെത്തി. ജുമാ നിസ്കാരം കഴിഞ്ഞിറങ്ങിയ മുസ്ലിം വിശ്വാസികൾ വെളിച്ചപ്പാടിനെയും പരിവാരങ്ങളെയും സർവ്വ ആദരവോടെയും സ്വീകരിച്ചു.
എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും വിഷു കഴിഞ്ഞ ആദ്യത്തെ വെള്ളിയാഴ്ച ശ്രീ അറസു മഞ്ചിഷ്ണാർ മാടാ ക്ഷേത്രത്തിൻ്റെ പ്രതിനിധികൾ, അവിടുത്തെ പൂജാരിമാർ, വെളിച്ചപ്പാടന്മാർ അവരുടെ ഉത്സവത്തിൻ്റെ ആദ്യ ക്ഷണക്കത്ത് നൽകാൻ വേണ്ടി നമ്മുടെ പള്ളിയിലെത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ചേർന്ന് ഹൃദ്യമായി അവരെ സ്വീകരിച്ചു. അവർ ആചാരപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അവർ തിരിച്ചു പോയിരിക്കുകയാണ്. എത്രയോ വർഷങ്ങളായി, എത്ര വർഷമായി എന്നതിന് പോലും നമുക്ക് അറിയാത്തോടത്തോളം ഒരു കാലപ്പഴക്കമുള്ള ഒരു ആചാരമാണ് ഇവിടെ നടക്കുന്നത്. ആ ആചാരത്തിനെയും അനുഷ്ഠാനത്തെയും ഞങ്ങൾ ജമാഅത്ത് നിവാസികൾ എന്നുള്ള രീതിയിൽ ഞങ്ങളെല്ലാവരും വളരെയധികം ആദരവോടുകൂടിയാണ് കാണുന്നത്.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പുരാതന ആരാധനാലയങ്ങളിൽപ്പെട്ടതാണ് ഉദ്യാവരം അരസു മഞ്ചിഷ്ണാർ ക്ഷേത്രവും ആയിരം ജമാഅത്ത് ജുമാ മസ്ജിദും. മെയ് എട്ട് മുതൽ പതിനൊന്ന് വരെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവം ക്ഷണിക്കാനായി വെളിച്ചപ്പാടിനൊപ്പം ക്ഷേത്ര ഭാരവാഹികളും വിശ്വാസികളും ആയിരം ജമാഅത്ത് ജുമാ മസ്ജിദ് മുറ്റത്ത് എത്തി. വിഷു കഴിഞ്ഞുള്ള ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ഇതിനായി തിരഞ്ഞെടുക്കുന്നത്. മാടാ ക്ഷേത്രത്തിന് സമീപത്തെ സിംഹാസന തറയിൽ നടന്ന ചടങ്ങിന് ശേഷമാണ് വെളിച്ചപ്പാടുകളും ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും പുറപ്പെട്ടത്. ജമാഅത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നൽകിയ ഉപചാരപൂർവ്വമുള്ള വരവേൽപ്പ് സ്വീകരിച്ച വെളിച്ചപ്പാടുകൾ കൊമ്പുവിളിയുടെ പശ്ചാത്തലത്തിൽ ഗുണം വരണമേയെന്ന് അരുളി അനുഗ്രഹിച്ചു. ഈ വർഷത്തെ ഉത്സവത്തിനെത്താൻ ഏവരെയും ക്ഷണിച്ച ശേഷം ഉടവാൾ നെറ്റിയിൽ ചേർത്ത് വണങ്ങിയാണ് വെളിച്ചപ്പാടും സംഘവും പള്ളിമുറ്റത്ത് നിന്നും മടങ്ങിയത്. ഉദ്യാവരം ക്ഷേത്രത്തിലെ ഉത്സവത്തിനാവശ്യമുള്ള സാധനങ്ങൾ ഒരുക്കുന്നതിന് ആയിരം ജമാഅത്തും സഹകരിക്കും. പള്ളിയിലെ ഉറൂസിനും ക്ഷേത്രം വക അരി, നെയ്യ്, എണ്ണ തുടങ്ങിയവ എഴുന്നള്ളിച്ച് എത്തിക്കും. മൂന്ന് തെയ്യങ്ങളാണ് ഇവിടെ ഉത്സവത്തിന്റെ ഭാഗമായി കെട്ടിയാടുക. തെയ്യം കാണാൻ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരും ഇവിടെ എത്താറുണ്ട്. ഇവർക്ക് പ്രത്യേക സ്ഥാനവും ഇവിടെയുണ്ട്. Abdurahman Udyavar, news bureau, Manjeshwaram.